നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ കാലങ്ങളായി പൊതുസേവകരെ ഒരു പ്രത്യേക വിഭാഗമായി കണക്കാക്കി അവരെ നിസ്സാരവും ദുരുദ്ദേശ്യപരവും കെട്ടിച്ചമച്ചതുമായ കേസുകളിൽ നിന്നും സംരക്ഷിക്കാറുണ്ട്. ഉദാഹരണമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ ക്രിമിനൽ നടപടിക്രമത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് പൊതുസേവകർ തങ്ങളുടെ ഔദ്യോഗിക കർത്തവ്യം നിർവഹിക്കുമ്പോൾ കുറ്റകൃത്യം ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകുന്നതിനുള്ളതാണ്. ഈ സംരക്ഷണം നിമിത്തം അത്തരം കേസുകൾ വരുമ്പോൾ നിയോഗിക്കപ്പെട്ട അധികാരികളിൽ നിന്നും അനുമതി വാങ്ങാതെ കോടതികൾക്ക് നടപടിയെടുക്കാൻ സാധിക്കില്ല. സി ആർ പി സി നൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് എന്ന വകുപ്പിന് സമാനമായ സംരക്ഷണമാണ് ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി പതിനെട്ടാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് ഉറപ്പുവരുത്തുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാലും ബി എൻ എസ് എസ് ഒരു പടി കൂടി കടന്ന് പൊതുസേവകർക്കു കൂടുതൽ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് എന്ന പുതിയ വകുപ്പ് കേസ് നടപടികൾ തുടങ്ങാൻ ആലോചിക്കുന്നതിനു മുൻപ് തന്നെ പൊതുസേവകർക്കു അധിക സംരക്ഷണം ഉറപ്പാക്കുന്നതാണ്. അതിനോടൊപ്പം ബി എൻ എസ് എസിന്റെ നൂറ്റി എഴുപത്തിയഞ്ചാം വകുപ്പിലെ നാലാം ഉപവകുപ്പ് പൊതുസേവകർക്കു കൂടുതൽ സംരക്ഷണം നൽകുന്നതാണ്. ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് പ്രകാരം രണ്ട് വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ ഒരു മജിസ്ട്രേറ്റിനു പൊതുസേവകർ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ കുറ്റം ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുന്ന പരാതിയിന്മേൽ നടപടിയെടുക്കാൻ സാധിക്കൂ. ഒന്നാമതായി, പ്രസ്തുത സംഭവത്തിലേക്ക് നയിക്കാനിടയായ സാഹചര്യത്തെപ്പറ്റി പൊതുസേവകന് അവകാശവാദങ്ങൾ ഉന്നയിക്കാനുള്ള അവസരം നൽകണം. രണ്ടാമതായി, കുറ്റാരോപിതനായ പൊതുസേവകന്റെ മേലധികാരിയിൽ നിന്നും പ്രസ്തുത സംഭവത്തിന്റെ വസ്തുതകളും സാഹചര്യങ്ങളും വിവരിക്കുന്ന റിപ്പോർട്ട് നേടണം. ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് സൂക്ഷ്മമായി പരിശോധിച്ചാൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും വ്യക്തമാകും. ഈ വകുപ്പ് പരാതികൾക്ക് മാത്രമാണ് ബാധകമായിട്ടുള്ളത്, പോലീസ് റിപ്പോർട്ടുകൾക്കല്ല. പൊതുസേവകർ തങ്ങളുടെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങളെയാണ് ഈ വകുപ്പ് പ്രത്യേകമായും കൈകാര്യം ചെയ്യുന്നത്. കോടതി ഇത്തരം കേസുകളിൽ നടപടിയെടുക്കുന്നതിനു മുമ്പ് കുറ്റാരോപിതനായ പൊതുസേവകന് തന്റെ അവകാശവാദം ഉന്നയിക്കാനുള്ള അനുവാദം നൽകേണ്ടതാണ്. ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി പതിനെട്ടാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പും ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിലുമുള്ള വിലക്കുകളിൽ വ്യത്യാസമുണ്ടെന്നത് ശ്രദ്ധേയമാണ്. രണ്ടു വകുപ്പുകളും പൊതുസേവകരുടെ സംരക്ഷണത്തിനായുള്ളതാണെങ്കിലും അവ പ്രവർത്തിക്കുന്നത് നിയമപ്രക്രിയയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിലും വ്യത്യസ്ത സാഹചര്യങ്ങളിലുമാണ്. ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിലെ നടപടികൾക്ക് സമാനമാണ് ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പിന്റെ ഒന്നാം പ്രോവിസോയിലുമുള്ളത്. പ്രസ്തുത വകുപ്പ് പ്രകാരം കുറ്റാരോപിതനായ വ്യക്തിക്ക് തന്റെ വാദം ഉന്നയിക്കാനുള്ള അവസരം നൽകാതെ മജിസ്ട്രേറ്റ് ഒരു നടപടിയും എടുക്കാൻ പാടുള്ളതല്ല. എന്നിരുന്നാലും മേലധികാരിയിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങണമെന്ന ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിലെ വ്യവസ്ഥയുടെ ആവശ്യകത അതിന്റെ സാധുതയെയും ഫലപ്രാപ്തിയെയും പറ്റി ചോദ്യമുയർത്തുന്നതായി കാണാൻ സാധിക്കും.
പൊതുസേവകൻ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണ വേളയിലാണോ ആരോപിക്കപ്പെടുന്ന കുറ്റം ചെയ്തതെന്ന് നിർണയിക്കാൻ കോടതിയെ സഹായിക്കുന്നതിനാകാം ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വാങ്ങണമെന്ന് നിഷ്കർഷിക്കുന്നത്. എന്നിരുന്നാലും ഇത്തരം നടപടിക്രമത്തിന് ഏറെ പരിമിതികളുണ്ട്. മിക്കപ്പോഴും മേലധികാരി കേസിനാധാരമായ സംഭവത്തിന്റെ ദൃക്സാക്ഷി ആയിരിക്കാനോ അതേപ്പറ്റി അദ്ദേഹത്തിന് നേരിട്ടറിവുണ്ടായിരിക്കാനോ സാധ്യത കുറവാണ്. അത്തരം കേസുകളിൽ അവരുടെ റിപ്പോർട്ട് ഉദ്ദേശിച്ച ഫലം തരണമെന്നില്ല. അതിനേക്കാളുപരി ഒരു കുറ്റകൃത്യത്തിന്റെ മേൽ നടപടിയെടുക്കാൻ തീരുമാനമെടുക്കേണ്ടത് അതിനെപ്പറ്റിയുള്ള പരാതിയുടെ ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കിയാവണം. അല്ലാതെ മൂന്നാമതൊരാൾ പരാതിക്കടിസ്ഥാനമായ സംഭവത്തെപ്പറ്റി നൽകുന്ന റിപ്പോർട്ടിനെ ആശ്രയിച്ചാകരുത്. ഇത് ഈ പുതിയ വ്യവസ്ഥയുടെ ആവശ്യകതയെയും അതിന്റെ ഫലപ്രാപ്തിയെയും കുറിച്ച് ആശങ്കയുണർത്തുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി പതിനെട്ടാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് പൊതുസേവകരെ ദുരുദ്ദേശപരവും കെട്ടിച്ചമച്ചതുമായ കേസുകളിൽ നിന്നും കാര്യമായ സംരക്ഷണം നിലവിൽ നൽകുന്നുണ്ട്. ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് പൊതുസേവകർക്കു ആവശ്യത്തിൽ കൂടുതലായ സംരക്ഷണം നൽകുന്നതായി കാണാൻ സാധിക്കും. ബി എൻ എസ് എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പിന്റെ ഒന്നാമത്തെ പ്രോവിസോയിൽ പറയുന്ന അവകാശമുൾപ്പെടെയുള്ള നിലവിലെ സംരക്ഷണം പൊതുസേവകർക്കു മതിയായ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതാണ്. പൊതുസേവകന്റെ മേലധികാരിയുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മജിസ്ട്രേറ്റ് നടപടിയെടുക്കാൻ തീരുമാനിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടാവുന്നതാണെന്നു കാണാൻ സാധിക്കും. അന്തിമമായി പരാതിയുടെ ഉള്ളടക്കത്തെപ്പറ്റി നീതിപൂർവമായി തന്റെ മനസ്സർപ്പിച്ചു വേണം മജിസ്ട്രേറ്റ് തീരുമാനമെടുക്കേണ്ടത്. ബി എൻ എസ് എസ് ലക്ഷ്യമാക്കുന്നത് പൊതുസേവകരുടെ സംരക്ഷണം ശക്തിപ്പെടുത്തുകയെന്നതാണെങ്കിലും അതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിന്റെ പ്രായോഗികമായ പ്രയോജനകത്വവും ആവശ്യകതയും തർക്കവിഷയമായി തുടരുകയാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.